ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ടെന്റ് കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ പറയുന്നുണ്ട് ഇത് ഞങ്ങൾക്ക് മാത്രം കിടക്കാനുള്ളതാണെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ശാലിനി കളക്ടറാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കുട്ടികൾ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരുമെന്നൊക്കെ പറയാണ്. പപ്പിയും സത്യയും ചോദിക്കുന്നുണ്ട് നമ്മൾ എപ്പോഴാണ് വെള്ളച്ചാട്ടത്തിൽ പോവുക എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് നമ്മൾ നാലുപേരും കൂടെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കുമെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് നാലുപേരില്ല, നിങ്ങൾ മൂന്ന് പേരും കൂടിയാണെന്ന്. വിഷ്ണു അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്താ താൻ വരാത്തെന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ പുറകെ ചെല്ലുകയാണ്. ശാലിനി അപ്പോൾ ഓടുന്നുണ്ട്, വിഷ്ണു പുറകെ ഓടിച്ചെല്ലുന്നു. വിഷ്ണു പോയിട്ട് ശാലിനിയെ മുറുകെ പിടിക്കുന്നുണ്ട്. വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട് ഈ കണ്ണുകളിലാണ് ഞാൻ തിര കാണുന്നതെന്നൊക്കെ. ശാലിനി അപ്പോൾ പണ്ട് നമ്മൾ കണ്ടുമുട്ടിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പണ്ട് കണ്ടുമുട്ടിയതൊക്കെ ഓർക്കുകയാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് അനൂപും നൂറും കൂട്ടുകാരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ് പോകുക എന്നൊക്കെ. അനൂപ് അപ്പോൾ പറയുന്നുണ്ട് എന്റെ വീട്ടിലേക്ക് കൂട്ടിട്ട് പോകാൻ പറ്റത്തില്ല, അമ്മയോട് പറയാതെ പോയാൽ പ്രശ്നമാകും, എന്തായാലും അമ്മയെ സമാധാനിപ്പിക്കാൻ 2 ദിവസമെങ്കിലും വേണമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നസീറും കൂട്ടരും വരികയാണ്. അവർ പെട്ടെന്ന് തന്നെ വണ്ടി വിട്ടു പോകുന്നു. അവരെ പിന്നാലെ നസീറും കൂട്ടരും ചെല്ലുന്നുണ്ട്. അനൂപിന്റെ കൂട്ടുകാരൻ നസീറിനെയും കൂട്ടുകാരെയും പറ്റിച്ച് അവിടെ നിന്നും പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോലീസുകാർ ചെല്ലുന്നുണ്ട്. വിഷ്ണു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രാഘവൻ പറയുന്നുണ്ട് ഭാര്യയുടെ കൂടെ വിഷ്ണു വെളിയിലേക്ക് പോയതാണെന്ന്. പോലീസുകാരൻ പറയുന്നുണ്ട് വിഷ്ണുവിന്റെ ഓട്ടോയിൽ വെച്ചാണോ എന്നറിയില്ല, ഒരു പെൺകുട്ടിയുടെ 30 പവൻ സ്വർണം നഷ്ടമായിട്ടുണ്ട്, അത് നോക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. പോലീസുകാരാണെങ്കിൽ ഓട്ടോയിൽ പോയി പരിശോധിക്കുന്നുണ്ട്. പക്ഷെ ഓട്ടോയിൽ സ്വർണം കാണുന്നില്ല. പോലീസുകാരൻ മനസ്സിലാക്കുന്നുണ്ട് വിഷ്ണു ശാലിനിയുടെ ഭർത്താവാണെന്ന്. പോലീസുകാരൻ ഉടനെ തന്നെ അനുവിനെ വിളിക്കുന്നുണ്ട്. അനുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് എനിക്ക് ശാലിനി മേഡത്തോട് സംസാരിക്കണമെന്ന്. അനു അപ്പോൾ പറയുന്നുണ്ട് മേഡം ഫാമിലി ടൂറിലാണ്, എന്തായാലും വിളിച്ചാൽ കിട്ടത്തില്ല, ടവർ ഇല്ലാത്ത സ്ഥലത്താണെന്ന് പറയുന്നു. എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ സാറിനെ വിളിക്കാൻ പറയാമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വിഷ്ണു ശാലിനിയും ഒരുമിച്ചുള്ള പ്രണയരംഗങ്ങളൊക്കെയാണ്. ശാലിനി ചോദിക്കുന്നുണ്ട് വിഷ്ണു ഏട്ടൻ എന്നെ എങ്ങനെയാണ് ഇത്രമാത്രം സ്നേഹിക്കുന്നതെന്ന്. വിഷ്ണു ഏട്ടന്റെ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറയാണ്. ഞാൻ നേരിട്ട എല്ലാ പ്രശ്നങ്ങളും വേദനകളും എല്ലാം മറക്കുന്നതും വിഷ്ണു ഏട്ടന്റെ സ്നേഹം കൊണ്ടാണെന്നൊക്കെ പറയാണ്. ശാലിനി പറയുന്നുണ്ട് വിഷ്ണു ഏട്ടനെ എനിക്ക് കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്നൊക്കെ. വിഷ്ണു പറയുന്നുണ്ട് നമ്മൾ അനുഭവിച്ച വേദനകളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പൊ കിട്ടിയ ജീവിതത്തിന്റെ സുഖം മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ. വിഷ്ണു ശാലിനിയെ കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം രണ്ടുപേരും വീണ്ടും ഓർക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.